വാദ്യ കലാകാരൻ കേളത്ത് അരവിന്ദാക്ഷ മാരാർ അന്തരിച്ചു. 45 വർഷമായി തൃശൂർ പൂരത്തിന്റെ ഭാഗമായുള്ള ഇലഞ്ഞിത്തറ മേളത്തിലെ നിറസാന്നിധ്യമായിരുന്നു. സൂരജ് സജിയുണ്ട് തൃശൂരിൽ നിന്ന്. സൂരജ്, വിവരങ്ങൾ.
ഉന്മേഷ്, ഇന്ന് രാവിലെ തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലായിരുന്നു അന്ത്യം. പ്രത്യേകിച്ച് ഈ പൂരപ്രേമികളെല്ലാം സംബന്ധിച്ച് തൃശൂർ പൂരത്തിന്റെ നിറസാന്നിധ്യമായി നിന്ന ആളാണ് ഈ കേളത്ത് അരവിന്ദാക്ഷൻ മാരാർ. 45 വർഷത്തിലധികം ആണ് അദ്ദേഹം ഈ തൃശൂർ പൂരത്തിന്റെ പാണ്ടിമേളത്തിലടക്കം പങ്കെടുത്തത്. പ്രത്യേകിച്ച് ഈ ഇലഞ്ഞിത്തറ മേളം കൊട്ടിക്കയറുന്ന സമയത്തെല്ലാം അതിന്റെ ഇടത്തും വലത്തും മേളപ്രമാണിക്ക് ഇടത്തും വലത്തും നിന്ന് കൊട്ടിയ വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഈ കിഴക്കൂട്ട് അനിയന്മാരാണെങ്കിലും അതിനു മുമ്പ് ഈ കുട്ടന്മാരാണെങ്കിലും അവർക്ക് ഇരുവർക്കും ഇടത്തും വലത്തും നിന്ന് ഈ പല കുറി ഈ മേളത്തെ നയിച്ചിട്ടുണ്ട്. ഒരു വേള ഈ കുട്ടന്മാരാർ ഈ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ഈ ഇലഞ്ഞിത്തറ മേളത്തിൽ നിന്ന് അല്പസമയം മാറി നിന്ന സമയത്ത് ആ മേളപ്രമാണി സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് ആ മേളത്തെ ഇലഞ്ഞിത്തറ മേളം മുടങ്ങാതെ മുന്നിൽ നിന്ന് നയിച്ച വ്യക്തിയാണ്. അങ്ങനെ 45 വർഷത്തിലധികം തൃശ്ശൂർ പൂരത്തിൽ തന്നെ ഇദ്ദേഹം കൊട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 70 വർഷത്തിലധികം വിവിധ ഇടങ്ങളിൽ ഈ മേളം അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പൂരപ്രേമികളെ സംബന്ധിച്ച് ഒരു തീരാ നഷ്ടം എന്ന് പറയാവുന്നതാണ് ഇദ്ദേഹത്തിന്റെ വിടവാങ്ങൽ. കഴിഞ്ഞ വർഷമാണ് ഒടുവിൽ ഇലഞ്ഞിത്തറ മേളത്തിൽ ഇദ്ദേഹം പങ്കെടുത്തത്. ഇത്തവണ ഈ ഇലഞ്ഞിത്തറ മേളത്തിൽ പങ്കെടുത്തിരുന്നുമില്ല. എന്തായാലും ഈ വിയോഗത്തിൽ പൂരപ്രേമികളെ സംബന്ധിച്ചെല്ലാം വലിയ വിഷമമാണുള്ളത്. എന്തായാലും മൃതദേഹം നിലവിൽ തൃശ്ശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലാണുള്ളത്. ഉന്മേഷ്.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്നും.